അന്നും ഇന്നും മലയാള സിനിമാ താരങ്ങൾ പ്രതിഫലം വാങ്ങുന്ന കാര്യത്തിൽ മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുമ്പോൾ പിന്നിലാണ്. എന്നാൽ സിനിമകളെ തുടർ വിജയങ്ങൾ ഇപ്പോൾ പല നടീനടന്മാർക്കും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നതിനും കാരണമായിട്ടുണ്ട്. ദീർഘകാലം കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ മുൻനിരയിൽ നിന്നിരുന്ന അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി മഞ്ജു വാര്യരുടെ പുതിയ ചിത്രങ്ങൾ ഒന്നും റിലീസ് ചെയ്തിട്ടില്ല. കോവിഡ് കാലത്ത് ഒരു ചിത്രം മാത്രമാണ് മഞ്ജുവിന്റെതായി ഒ ടി ടിയിൽ റിലീസ് ചെയ്തത്. എന്നാൽ വമ്പൻ ചിത്രങ്ങളാണ് ഇനി മഞ്ജു വാര്യരുടേതായി അണിയറയിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇപ്പോഴത്തെ ദീർഘകാലത്തെ ഇടവേള പ്രതിഫല കാര്യത്തിൽ താരമൂല്യത്തിൽ മഞ്ജുവിനെ പിന്നിലാക്കിയിരിക്കുകയാണ്. ഇനി രജനീകാന്തിനൊപ്പമുള്ള വേട്ടയം, വിടുതലൈ രണ്ടാം ഭാഗം, മോഹൻലാലിനൊപ്പം എമ്പുരാൻ എന്നീ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജുവിന്റെതായി വരാനിരിക്കുന്നത്. എന്നാൽ പ്രതിഫല കാര്യത്തിൽ മഞ്ജു ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. ഒരു കാലത്ത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മഞ്ജുവിനെ പിന്നിലാക്കി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായിരിക്കുകയാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര. മഞ്ജുവിനെ പോലെ തന്നെ നയൻതാരയും മലയാളത്തിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായി. അൽഫോൺസ് പുത്രന്റെ ഗോൾഡിലാണ് നയൻതാര മലയാളത്തിൽ അവസാനമായി അഭിനയിച്ചത്. എങ്കിലും താരത്തിന്റെ മലയാള സിനിമയിലെ മൂല്യം കൂടി വരികയാണ്. രണ്ട് മുതൽ അഞ്ചു കോടി രൂപ വരെയാണ് നയൻതാര മലയാളം ചിത്രം ചെയ്യാൻ പ്രതിഫലമായി വാങ്ങുന്നത്. എന്നാൽ തമിഴ് ചിത്രങ്ങൾ ചെയ്യാൻ നയൻതാര വാങ്ങുന്ന പ്രതിഫലം ഏകദേശം പത്ത് കോടി വരെയാണ്. അതേസമയം മഞ്ജു വാര്യർ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടില്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. മലയാളത്തിൽ ബാലതാരമായി അഭിനയം തുടങ്ങി ഇന്ന് തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കീർത്തി സുരേഷാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മലയാളത്തിൽ കീർത്തി സുരേഷ് ചെയ്ത അവസാന ചിത്രം ടൊവിനോയ്ക്കൊപ്പമുള്ള വാശിയായിരുന്നു. ഒരു കോടി മുതൽ മൂന്ന് കോടി വരെയാണ് ഒരു സിനിമയ്ക്കായി കീർത്തി സുരേഷ് വാങ്ങുന്ന പ്രതിഫലം. മലയാള ചിത്രത്തിൽ ദീർഘകാലമായി അഭിനയിച്ചിട്ടില്ലാത്ത നസ്രിയ നസീമാണ് നിലവിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മൂന്നാമത്തെ നടി. ഫഹദിനൊപ്പമുള്ള ട്രാൻസ് ആയിരുന്നു നസ്രിയയുടെ മലയാളത്തിലെ അവസാന ചിത്രം. ഒരു കോടി മുതൽ രണ്ട് കോടി വരെയാണ് നടി പ്രതിഫലമായി വാങ്ങുന്നത്. നിലവിൽ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ സജീവമായി അഭിനയിക്കുന്ന അനുപമ പരമേശ്വരനാണ് നാലാം സ്ഥാനത്ത് അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന താരം. ഇതിൽ അഞ്ചാം സ്ഥാനത്താണ് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഉള്ളത്. അൻപത് ലക്ഷം മുതൽ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി വരെയാണ് മഞ്ജു വാര്യർ പ്രതിഫലമായി വാങ്ങുന്നത്. ഇറങ്ങാനുള്ള വമ്പൻ ചിത്രങ്ങൾ ഹിറ്റായാൽ മഞ്ജു പ്രതിഫലം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യ രണ്ടിലെത്താൻ സാധ്യതയുണ്ട്. നിത്യ മേനോൻ അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെയും, അമല പോൾ നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും, പ്രിയാമണി നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെയും, കല്യാണി പ്രിയദർശൻ മുപ്പത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെയും, പാർവതി തിരുവോത്ത് മുപ്പത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയുമാണ് പ്രതിഫലം വാങ്ങുന്നത്. ഇവരാണ് ആദ്യ പത്തിലുള്ളത്. കൂടാതെ യുവനടികളായ മമിത ബൈജു, അനശ്വര രാജനും അൻപത് ലക്ഷം വരെ പ്രതിഫലമായി മുമ്പിലുണ്ട്.